കടുത്ത വരൾച്ചയിൽ സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഗണ്യമായി കുറയുന്നു. idukki അണക്കെട്ടിലെ ജലനിരപ്പ് 47% കുറഞ്ഞു. ഇത്തവണ വേനൽ മഴ കാര്യമായി ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനത്തെയും പ്രതികൂലമായി ബാധിക്കും. ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടതായും വരും. സർക്കാർ വകുപ്പുകളുടെ വൈദ്യുതി ബിൽ കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ സർക്കാർ ഉത്തരവിറക്കിയതായി KSEB വ്യക്തമാക്കി.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വേനൽ ആരംഭത്തിൽ തന്നെ സംസ്ഥാനത്ത് കടുത്ത വരൾച്ചയാണ് അനുഭവപ്പെടുന്നത്. ജലസ്രോതസ്സുകളെല്ലാം തന്നെ വറ്റി വരണ്ടു. പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് കുറഞ്ഞതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. idukki അടക്കമുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പ് 50% താഴേക്കെത്തി. idukki അണക്കെട്ടിലെ ജലനിരപ്പ് നിലവിൽ 47%. പമ്പ അണക്കെട്ടിൽ 52%-വും ഷോളയാറിൽ 49, ഇടമലയാറിൽ 49, പൊന്മുടിയിൽ 37% എന്നിങ്ങനെയാണ് ജലനിരപ്പ്. ഇതേസമയം സംസ്ഥാനം വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുവെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ വിലയിരുത്തൽ. അങ്ങനെയുണ്ടായാൽ വലിയ വിലയ്ക്ക് പുറത്തുനിന്നും വൈദ്യുതി വാങ്ങേണ്ടി വരും. ഈ സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ വകുപ്പുകൾ നൽകുവാനുള്ള വൈദ്യുതി ബിൽ കുടിശ്ശിക തിരിച്ചു പിടിക്കുന്നതിനുള്ള നീക്കവും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. 3000 കോടിയോളം രൂപ കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുണ്ട്. ഇതിൽ 2000 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ മാത്രമാണ്. വേനൽ മഴ കാര്യമായി പെയ്തില്ലെങ്കിൽ അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴുന്നതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപാദനം വലിയ പ്രതിസന്ധി നേരിടേണ്ടതായി വരും. News bureau, Udumbanchola.